Bharat Scouts and Guides Ettumanoor Local അസോസിയേഷന്റെ ആഭിമുഖ്യത്തിൽ കിടങ്ങൂർ എൻഎസ്എസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ലഹരി വിരുദ്ധ സെമിനാർ, റാലി, സ്കൂളിലെ പുതിയ റേഞ്ചർ റോവർ യൂണിറ്റുകളുടെ ഉദ്ഘാടനം എന്നിവ നടന്നു. ലഹരി വിരുദ്ധ rally school principal Bindu P flag off ചെയ്തു. PTA president P B സജിയുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗം kidangoor ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ഇ എം ബിനു ഉദ്ഘാടനം ചെയ്തു.
നമ്മളുടെ സ്കൗട്ട് ആൻഡ് ഗൈഡ് സ്കൗട്ടേഴ്സിനെ വെച്ച് നടത്തുമ്പോൾ അതിന്റെ ഒരു ഉത്തരവാദിത്വം ഏറ്റവും പ്രാധാന്യത്തോടെ മനസ്സിലാക്കി നമ്മൾ മുമ്പോട്ട് പോകേണ്ടതായിട്ടുണ്ട്. നമുക്കറിയാം, സ്കൗട്ടേഴ്സിനെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ലക്ഷ്യം യുവജനങ്ങളുടെ കായികവും ബൗദ്ധികപരവുമായ അതുപോലെ തന്നെ സാമൂഹികവും ആത്മീയവുമായ അന്തഃശക്തികളെ പൂർണ്ണമായും വികസിപ്പിച്ചുകൊണ്ട് അവരെ വ്യക്തികളെന്ന നിലയ്ക്കും അതോടൊപ്പം ഉത്തരവാദിത്തമുള്ള പൗരന്മാരെന്ന നിലയ്ക്കും ദേശീയവും അന്തർദേശീയവുമായ രംഗങ്ങളിൽ നല്ല അംഗങ്ങളായി വാർത്തെടുക്കുന്നതിന് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു പ്രസ്ഥാനമാണ് സ്കൗട്ട് ആൻഡ് ഗൈഡ്. അന്താരാഷ്ട്ര നിലവാരത്തിലാണ് നമ്മുടെ സ്കൗട്ട് ആൻഡ് ഗൈഡ് ആരംഭിച്ചതെങ്കിലും ഇപ്പോൾ ഇന്ത്യയിലും നല്ല നിലയിലുള്ള പ്രവർത്തനങ്ങൾ സംഘടിപ്പിക്കുവാൻ നമുക്ക് കഴിയുന്നുണ്ട്.
ജില്ലാ സ്കൗട്ട് കമ്മീഷണർ സിബി വി ജെ മുഖ്യപ്രഭാഷണം നടത്തി. സ്കൗട്ട് ജില്ലാ secretary Joby T U, PTA vice president Vinu V C, headmaster Bijukumar, school principal Bindu P, ജില്ലാ ട്രെയിനിംഗ് കമ്മീഷണർ വിൻസ്റ്റോം എന്നിവർ ആശംസകൾ അർപ്പിച്ചു. അഡാർട്ട് കൗൺസിലർ മരിയ ആനി പോളിന്റെ നേതൃത്വത്തിൽ ലഹരി വിരുദ്ധ സെമിനാറും നടത്തി.